ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം തൊണ്ണൂറ്റഞ്ചാം ദശകം ധ്യാനയോഗം ശ്ലോകം ഒന്ന്. ആദൗ ഹൈരണ്യഗർഭീം തനുമവികലജീവാത്മികാമാസ്ഥിതസ്ത്വം ജീവത്വം പ്രാപ്യ മായാ ഗുണഗണഖചിതോ വർത്തസേ വിശ്വയോനേ. തത്രോദൃദ്ധേന സത്വേന തു ഗുണയുഗളം ഭക്തിഭാവം ഗതേന ഛിത്വാ സത്വം ച ഹിത്വാ പുനരനുപഹിതോ വർത്തിദാഹേ ത്വമേവ. ഓം നമോ നാരായണായ. സാരാംശം: സൃഷ്ടിയുടെ ആദിയിൽ നിന്ന് സമഷ്ടി സൂക്ഷ്മ ശരീരരൂപമായ ഹിരണ്യഗർഭനായി ആവിർഭവിച്ചു. പിന്നീട് ഹേ പ്രപഞ്ചകാരണനായ ഭഗവൻ, അങ്ങ് പ്രത്യേക ജീവന്മാരായി മായയുടേതായ ഗുണകാര്യങ്ങളോടിണങ്ങി നിൽക്കുന്നു. അന്നേരം ഭക്തിയായി പരിണമിക്കുന്ന സമൃദ്ധമായ തത്വഗുണത്താൽ രജോ ഗുണത്തെയും തമോ ഗുണത്തെയും അകറ്റി മായയുടേതായ സത്വഗുണത്തെയും വെടിഞ്ഞ് നിരുപാധികനായി തീർന്ന് അങ്ങയായി തന്നെ ഞാൻ വർത്തിക്കുന്നുണ്ട്. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.